വാർത്തകൾ വിശദമായി. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വാർഷിക പൊതുയോഗം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം മേത്തല രാജീവ് ഭവനിൽ വെച്ച് നടത്തപ്പെട്ടു. ജില്ലാ കോൺഗ്രസ് committee general secretary T M Nasar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രീ രാജേഷ് എം എൽ എ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കന്മാരാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ചിന്തിക്കുന്ന നിങ്ങൾക്കും നമുക്കും ഒരു കാര്യം അറിയാം. അവർക്ക് ബി ജെ പിയെക്കാളും സംഘപരിവാറിനേക്കാളും എതിരാളി Indian National Congress U D F ആണ്. അതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. പത്തോട്ട് ബി ജെ പിയുടെ കുറഞ്ഞാൽ, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ ഒരു രണ്ട് മൂവായിരം വോട്ട് മാറ്റിമറിക്കാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന് സ്വാഭാവികമായി രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വരാൻ പറ്റും. അതാണ് അവർ ചിന്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം വർഗീയ വിഷം തുപ്പുന്ന ഒരു പൊതുപ്രവർത്തകനാണ് എന്നുള്ള രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് എടുക്കാനുള്ള തീരുമാനത്തെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അപ്പോൾ എന്തു വന്നാലും കോൺഗ്രസിന് ഗുണം. വർഗീയ പാർട്ടി ബി ജെ പി ജയിച്ചാലും പാലക്കാട് കോൺഗ്രസ് തോൽക്കണം എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അജണ്ട.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സർവീസ് പെൻഷൻകാരോടും ജീവനക്കാരോടും പുലർത്തിപ്പോരുന്ന വഞ്ചനാപരമായ നിലപാടുകൾക്കെതിരെ പാർട്ടി തലത്തിലും ആശങ്ക പങ്കുവയ്ക്കപ്പെടുന്നതായി ഉദ്ഘാടകൻ പറഞ്ഞു. നിയോജകമണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് വാത്തിയേടത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മധു നെല്ലാടത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പി എം തോമസ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം കുഞ്ഞുമൊയ്തീൻ അസോസിയേഷൻ അംഗത്വമെടുത്ത നവാഗതർക്ക് വരവേൽപ്പ് നൽകി സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റായ പി എൻ മോഹനൻ വരാനിരിക്കുന്ന മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി യു സുരേഷ് കുമാർ നൽകിയ അഭിനന്ദനത്തിന് നന്ദി പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എസ് സാബു, മണ്ഡലം പ്രസിഡന്റ് സേവ്യർ പങ്കേത്ത്, അസോസിയേഷൻ ജില്ലാ ട്രഷറർ പി ആർ സത്യനാഥൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി സി കാർത്തികേയൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ professor K A Siraj, C H Rajendra Prasad, മുൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ C G Chenthamarakshan, K G Muraleedharan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ N N Sreekumar, P A Muhammad Sageer, നിയോജകമണ്ഡലം വനിതാ ഫോറം പ്രസിഡന്റ് റീന ദേവി, വനിതാ ഫോറം ജില്ലാ കമ്മിറ്റി അംഗം A Waheeda, block committee vice president Girija Prasad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Siddique Vathiyadath, secretary P Suresh Babu, treasurer Felix V എന്നിവർ തെരഞ്ഞെടുത്തു.